ഹേമ കമ്മീഷനെ നിയമിച്ചതിന് സർക്കാരിനെ അഭിനന്ദിച്ച് അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ മഞ്ചേശ്വരം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അഭിനന്ദന ജാഥ നടത്തി. സിഐടിയു നേതാവ് ബേബി ഷെട്ടി ജാഥ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
രാജ്യത്താദ്യമായി സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ ഹേമ കമ്മീഷൻ എന്ന പ്രത്യേക അന്വേഷണ സംഘത്തെ നിയമിച്ച കേരള സംസ്ഥാന സർക്കാരിനെ അഭിനന്ദിച്ച് അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ മഞ്ചേശ്വരം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മീയപ്പദവ് ചിഗുരുപത്ത ജംഗ്ഷനിൽ അഭിനന്ദന ജാഥ നടത്തി. സിഐടിയു ജില്ലാ നേതാവ് ബേബി ഷെട്ടി പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഹേമ കമ്മിറ്റിയെ നിയോഗിച്ച് കേരള സർക്കാർ സ്ത്രീപക്ഷ നിലപാടാണെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചത് അഭിനന്ദനാർഹമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഏരിയ പ്രസിഡന്റ് ഐറിൻ ജോസഫൈൻ അധ്യക്ഷയായി. വോർക്കാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഭാരതി എസ്, മീഞ്ച പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ സരസ്വതി എന്നിവർ സംസാരിച്ചു. ബാലസംഘം ഏരിയ പ്രസിഡന്റ് പത്മജ കുല്ലൂർ, ചന്ദ്രാവതി, സുവാല തുടങ്ങിയവർ പങ്കെടുത്തു. അബ്ദുൾ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.